കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് കൊച്ചി താലൂക്ക് കൗൺസിൽ സമ്മേളനം കർത്തേടം റൂറൽ സഹകരണ സംഘം സുവർണ ഹാളിൽ സംഘടിപ്പിച്ചു. സമ്മേളനം കെസിഇഎഫ് സംസ്ഥാന സെക്രട്ടറി ബിനു കാവുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ആ വിശ്വാസ്യത തിരിച്ചെടുക്കുന്നതിനുള്ള കഠിനമായ പ്രയത്നത്തിലാണ് കേരളത്തിലെ സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ സംഘടനയായ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടും അവരുടെ പ്രവർത്തകരും അംഗങ്ങളും ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് നഷ്ടം വന്ന വിശ്വാസ്യത തിരിച്ചെടുക്കുക, കേരളത്തിലെ പുഴുക്കത്ത്, സഹകരണ മേഖലയിൽ ഉണ്ടായ പുഴുക്കത്തുകളെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കളയുക, സഹകരണ മേഖലയെ ശുദ്ധീകരിക്കുക എന്നീ ലക്ഷ്യങ്ങളിട്ടുകൊണ്ട് തന്നെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്കും സഹകരണ ജീവനക്കാർക്കും കിട്ടേണ്ട, അതെ, കിട്ടിക്കൊണ്ടിരിക്കുന്ന അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംരക്ഷിക്കുക എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അടിത്തറ മുതൽ ഒരു സംഘ തുടർച്ച പ്രവർത്തനം തുടങ്ങി അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച്, അതിനുവേണ്ടി നിക്ഷേപങ്ങൾ സ്വീകരിച്ച്, വായ്പകൾ നൽകി, നല്ല സഹകാരികളെ കണ്ടെത്തി, അവരുടെ ലക്ഷ്യങ്ങളും ഒരു ഗ്രാമത്തിന്റെ ആശയം എന്താണ്, ആവശ്യകത എന്താണ് എന്ന് അത് നിറവേറ്റി ഒരു ഗ്രാമത്തിന്റെ സമഗ്രമായ പ്രവർത്തനങ്ങൾ വളർച്ചയുടെ ഘട്ടങ്ങളിലേക്ക് സമഗ്രമായി വളർത്തിയെടുക്കുന്നതിന് ഒരു പഞ്ചായത്തിന്റെ, ഒരു ഗ്രാമത്തിന്റെ, ഒരു പ്രദേശത്തിന്റെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തെ മനസ്സിരുത്തി അറിഞ്ഞുകൊണ്ട്, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചു പോകുന്ന ഒരു സംഘടന, ഒരു പ്രസ്ഥാനമാണ് സഹകരണ മേഖല.
കെസിഇഎഫ് താലൂക്ക് പ്രസിഡന്റ് കെ.ജെ. റോബർട്ട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി.പി. ഉണ്ണികൃഷ്ണൻ സംഘടനാ സന്ദേശവും ജില്ലാ സെക്രട്ടറി പ്രിൻസൺ തോമസ് മുഖ്യപ്രഭാഷണവും നടത്തി. ജില്ലാ ട്രഷറർ കെ.ഐ. സിയാദ്, വനിതാ ഫോറം ജില്ലാ ചെയർപേഴ്സൺ ശ്രീജ കെ മേനോൻ, വനിതാ ഫോറം ജില്ലാ കൺവീനർ എം.എ. സിനി, സംസ്ഥാന ഓഡിറ്റർ ഗോഡ്വിൻ സെക്കീര, ജില്ലാ കമ്മിറ്റി അംഗം സജിൻ ചിലങ്കര തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി എസ് സജീറിനെയും സെക്രട്ടറിയായി സി.ആർ. മേരിയെയും ട്രഷററായി കെ.എക്സ് സിബിനെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന പ്രസിഡന്റായി ബിനു കാവുങ്കലിനെ പരിഗണിക്കണമെന്ന് ഐക്യകണ്ഠേന സമ്മേളനം പ്രമേയം പാസാക്കി.